ഈ കാണുന്ന പുഷ്പേച്ചും പുതിയാപ്പിളിയും കിണർ കുത്താനുള്ള സ്ഥലം കൊടുത്ത് ആ സ്ഥലത്ത് അൽജമാൽ നാസറാക്ക കിണർ കുത്തി കൊടുത്ത് വെള്ളമില്ലാത്തവർക്ക് സ്വന്തം കീസേന്ന് പൈസ ചെലവാക്കി ഈ മനുഷ്യൻ കുത്തി കൊടുക്കണ അഞ്ചാമത്തെ കിണറാണിത്. ഇതാണ് മലപ്പുറത്തിന്റെ കഥ. ഒപ്പം അബ്ദുൽ ഖാദർ തെക്കേത്തൊടി എന്നൊരു മനുഷ്യ സ്നേഹിയിൽ നിന്ന് മൂപ്പര് ഇപ്പൊ ഗൾഫിലായോണ്ട് വീഡിയോയിലില്ലട്ടോ. നമ്മൾ അൽജമാൽ നാസറാക്ക കുത്തി കൊടുക്കുന്ന അഞ്ചാമത്തെ കിണർ കാഞ്ചനേച്ചൊക്കെ വന്നു കേട്ടോ. ഇത് മലപ്പുറമാണ്, ഇവിടെ എങ്ങനെയാണ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്താണ്ട് വിട്ടുകൂടി, ഫോളോ ചെയ്യാത്തവരൊപ്പം ഫോളോ ചെയ്ത് കൂടിക്കോളി. മലപ്പുറം ജില്ലയിലെ വായക്കാട് പഞ്ചായത്തിലെ മപ്രം വെളുമ്പിലാങ്കുയിയിൽ കുടിച്ചാനുള്ള വള്ളത്തിനും വേണ്ടി മൂന്ന് തലമുറയായി ഈ നാട് പരക്കം പായാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞു വരുന്നവര് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ വൈക്ക് വരൂല. അപ്പോൾ ഓല അങ്ങോട്ട് തെരഞ്ഞ ഓല പെരേക്ക് പോണല്ലോ, അതാണല്ലോ നാട്ടു നടപ്പ്. ഈ വിഷയം മുപ്പത്തിമൂന്ന് കൊല്ലായിട്ട് സ്വന്തം കീസയിലെ പൈസക്ക് ജീവകാരുണ്യം നടത്തണേ ഇന്നോവ ക്രിസ്റ്റ പോയിട്ട് ഒരു കാലിച്ചായും കൂടി പ്രതീക്ഷിക്കാതെ പാവങ്ങളെ കണ്ണീരൊപ്പം നടക്കണേ അൽ ജമാൽ നാസറാക്കാന്റെ ചെവിയിലെത്തി. അങ്ങനെ നാസറാക്ക ഇവിടെ എത്തി. സ്ഥലങ്ങൾ ആരെങ്കിലും തരികയാണെങ്കിൽ കിണർ ഞാൻ കുത്തി തരാന്ന് മൂപ്പരങ്ങോട്ട് ഏറ്റ്. സ്ഥാനം നോക്കിയപ്പോൾ നമ്മളെ പുഷ്പേച്ചിന്റെ മുറ്റത്താണ് ആകെ ഇത്തിരി സ്ഥലമുള്ളത്. ഇത്തിരിയുള്ള സ്ഥലത്തുനിന്നും കിണറിനും വേണ്ടി ഞാൻ സ്ഥലം തരാന്ന് പുഷ്പേച്ചും പറഞ്ഞു. അങ്ങനെ അൽജമാൽ നാസറാക്ക രണ്ടര മാസം കൊണ്ട് കിണർ കുത്തി പാറ പൊട്ടിച്ച് റിങ് ഇറക്കി ഒന്നും ചാടാതെക്കാളെ നെറ്റ് വരെയിട്ട് പെയിന്റ് അടിച്ച് കപ്പിയും കയറൂട്ട് ഇന്നതിന്റെ ഉദ്ഘാടനമാണ്. ഈ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കുമ്പോൾ മൂപ്പരെ സന്തോഷം കണ്ടില്ലേ? നാൽപ്പത് കുടുംബങ്ങൾക്കാണ് ഇതിൽ നിന്ന് വെള്ളം കിട്ടുക. ഈ മനുഷ്യന്മാരെ മുഖത്തൊക്കെയുള്ള സന്തോഷം നോക്കി മുക്കത്തെ പെണ്ണ് കാഞ്ചനമാല നമ്മളെ കാഞ്ചനേച്ചി വന്ന് വെള്ളം മുക്കി നോക്കുന്നത് കണ്ടില്ലേ? ഇതുപോലൊരു വെള്ളത്തിൽ കാഞ്ചനേച്ചിന്റെ പ്രാണനായ മൊയ്തീന് തെയ്യത്തുംകടവിലെ തോണി അപകടത്തിൽ കുറെ ആൾക്കാരെ ജീവൻ രക്ഷിച്ച് മരണത്തിന് കീഴടങ്ങിയതും ഇന്നും മൊയ്തീന്റെ ഓർമ്മകളിൽ ജീവിക്കണേ ചേച്ചിനി നിങ്ങൾക്കൊക്കെ അറിയും. ചേച്ചിനെ കണ്ടപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ വെള്ളം വഴി ഇതൊന്നും മുടക്കരുത്. അത് ഏത് മതഗ്രന്ഥത്തിലായാലും അത് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വെള്ളത്തിന് മതമില്ല ജാതിയില്ല എന്നതിന്റെ തെളിവാണ് പുഷ്പചേച്ചി സ്ഥലം കൊടുത്തതും അൽജമാൽ നാസറാക്ക ഇവിടെ കിണർ കുത്തിയതും. നാൽപ്പത് കുടുംബങ്ങൾ മൂന്ന് തലമുറയായിട്ട് പരക്കം പാഞ്ഞിന് വെള്ളപ്രശ്നത്തിന് ഇതോടുകൂടി പരിഹാരമായി. ഈ അൽജമാൽ നാസറാക്കാക്ക് വേറെ പല പിരാന്തുകളുണ്ട് കേട്ടോ. സ്വന്തം വണ്ടിയിൽ വെള്ളമില്ലാത്തവർക്ക് പത്ത് കൊല്ലമായിട്ട് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന ഒരു പിരാന്തുണ്ട്. പ്രളയം വന്നപ്പം മൂപ്പര ഒരു ഇസൂസുവിന്റെ വണ്ടിയുണ്ട്. ആ വണ്ടിയും കൊണ്ട് ആ വണ്ടി കയറാത്ത മലകളില്ല, കുന്നുകളില്ല, പെരകളില്ല. വെള്ളത്തിൽ കൂടെ പോകേണ്ടിടത്ത് വെള്ളത്തിൽ കൂടി, എല്ലാത്തോടത്തു കൂടെ പോകേണ്ടിടത്ത് എല്ലാത്തോടത്തേക്കും അയാളെത്തും. ടി ഡി ആർ എഫിന്റെ ഒപ്പം ഉണ്ടാവും, ട്രോമാ കെയറിന്റെ ഒപ്പം ഉണ്ടാവും. കൊറോണ വന്ന സമയത്ത് ബംഗാളികളും മലയാളികളുമായ പല ആളുകളും ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടായപ്പോൾ ഈ എടവണ്ണപ്പാറ അങ്ങാടിയിൽ സ്വന്തമായിട്ട് ഭക്ഷണം വെച്ച് വിളമ്പി കൊടുത്ത മനുഷ്യനാണ് നമ്മൾ നാസറാക്ക. അതന്നെ ജീവകാരുണ്യ പ്രവർത്തനം ജീവിതമാക്കിയ നാസറാക്കാന്റെ ഉമ്മാന്റെ അഞ്ചത്തിയും പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ജീവിച്ച കാലത്ത് ഇതുപോലെ ഉപകാരം ചെയ്യാൻ കാണിക്കണ ഈ മനുഷ്യൻ പൊന്നാടകളോ മെമന്റോകളോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. മൂപ്പർക്ക് ഇതൊരു രസമാണ്. ആരാന്റെ പൈസ കൊണ്ടല്ല, അവനാന്റെ സ്വന്തം പൈസ കൊണ്ട് ജനങ്ങൾക്ക് കാരുണ്യ പ്രവർത്തനം ചെയ്യണേ അൽജമാൽ നാസർ ഖാനെ പോലത്തോലാണ് യഥാർത്ഥ മനുഷ്യസ്നേഹികൾ. ഇതിന് വെള്ളത്തുണിയും വെള്ള കുപ്പായം ഇട്ട് ഇറങ്ങൊന്നും വേണ്ടട്ടോ. ഫ്ലക്സുമൽ നെഞ്ഞത്ത് കയ്യച്ചിക്കണ ഫോട്ടോ വേണ്ട, മനസ്സിൽ നന്മ ഉണ്ടായാൽ മതി. ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്കൊരൊറ്റ ചോദ്യം ചോദിച്ചാണ്ട്, മൂന്ന് തലമുറകളായിട്ട് ഈ നാട്ടിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇവിടുത്തെ പഞ്ചായത്തിനോ എം എൽ എക്കോ വാട്ടർ അതോറിറ്റിക്കോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ആരെ വികസനം മുരടിച്ചേണ്? വോട്ടും വാങ്ങി ഇവിടുന്ന് മൂന്ന് തലമുറയായി ജയിച്ചു പോയ ഓലെ മാത്രം ഓർത്താൽ മതി. അങ്ങനത്തെ ഒരു നോക്കുകുത്തിയായി നിൽക്കണോടത്ത് ഇങ്ങനത്തെ നാസർക്കന്മാരും പുഷ്പചേച്ചിമാരും അബ്ദുൽ ഖാദർമാരും ഉയരട്ടെ, നാടിന്റെ ആവശ്യങ്ങൾ നടക്കട്ടെ. ഒരു ഉത്സവമായി കൊണ്ടാടി ഈ കിണർ.